السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على الرسول الأمين وعلى آله وأصحابه أجمعين أما بعد آدرني رايا سهودري سهودر الماري جون ما سمع رام يدي قلنا بشدة دل حجيلي അതിപ്രധാനമായ ദിനരാത്രങ്ങളുടെ മഹത്വവും പ്രാധാന്യവുമാണ് യു എ ഇ ജുമാഹുബുബ പ്രതിപാദിക്കുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും അനുഗ്രഹീതമായ ഈ ദിവസങ്ങളെ സൽ പ്രവർത്തനങ്ങൾ കൊണ്ടും നല്ല വാക്കുകൾ കൊണ്ടും ധന്യമാക്കുവാനും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരോടൊപ്പം തന്നെയാണ് അള്ളാഹു സത്യവിശ്വാസികളെ അനുഗ്രഹീതമായ ആ പത്തു ദിനങ്ങളിത് ആഗതമാവുകയാണ് കാരുണ്യ കേദാരമായാണ് അവ കടന്നുവരുന്നത് ആ ദിവസങ്ങളിൽ അല്ലാഹു പാപങ്ങൾ മായ്ച്ചുകളയുകയും നന്മകൾക്ക് പതിന്മടങ്ങു പ്രതിഫലം നൽകുകയും നമ്മുടെ പദവികൾ ഉയർത്തുകയും ചെയ്യും അതുകൊണ്ട് അള്ളാഹുവിന്റെ ഔദാര്യം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ സദാ വ്യാപൃതരാവുക ഇഫ്ലുറക്കും നിങ്ങൾ വിധേയപ്പെടുക കാരണം ചില സമയങ്ങളിൽ അള്ളാഹുവിന്റെ കാരുണ്യം ഭൂമിയിൽ അടിച്ചു വീശാറുണ്ട് യുസൈബുബിൻ തന്റെ അടിമകളിൽ നിന്ന് അവൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കാറുമുണ്ട് ദുൽഹിജ്ജയുടെ ആദ്യ പത്തു ദിനങ്ങളെക്കാൾ മഹത്തരമായ അതിനേക്കാൾ പ്രതിഫലാർഹമായ മറ്റേതു കാരുണ്യമാണ് ഇനി ഭൂമിയിൽ വരാനുള്ളത് ആ പത്തു ദിവസങ്ങളെ കുറിച്ചാണ് പ്രവാചകരിങ്ങനെ പറഞ്ഞത് അഫ്വൽ ഭൂമിയിലെ ഏറ്റവും മഹത്തരമായ ദിനങ്ങൾ ദുൽഹിജ്ജയുടെ ആദ്യ പത്തു ദിനങ്ങളാണ് ആ ദിവസങ്ങളെ മുൻനിർത്തി വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ശപഥം ചെയ്തിട്ടുണ്ട് സത്യം ചെയ്തിട്ടുണ്ട് വൽ ഫിരി രാവുകളും തന്നെ സത്യം ഇബ് അബ്ബാസ് പറഞ്ഞിട്ടുണ്ട് ഈ പത്തു രാവുകൾ എന്നതുകൊണ്ട് ഉദ്ദേശ്യം ദുൽഹിജയുടെ ആദ്യ പത്തു ദിനങ്ങളാണെന്ന് ആ ദിവസങ്ങളെ മുൻനിർത്തിയുള്ള ഈ സത്യം ചെയ്യൽ ഏറെ മഹത്തരമാണ് ആ പത്തു ദിവസങ്ങളുടെ വലിയ സ്ഥാനവും മഹത്വവും ഈ സത്യം ചെയ്യലിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയും അവയെ നന്നായി പരിഗണിക്കുവാനും ആ നന്മകളെ വേണ്ടവിധം ഉപയോഗപ്പെടുത്തുവാനും പ്രേരിപ്പിക്കുകയാണ് കാരണം ഭൗതികവും പാരത്രികവുമായ ഏറെ നന്മകൾ ആ ദിവസങ്ങളിലുണ്ട് ആ പത്തു ദിവസങ്ങളിൽ അറഫ ദിവസമുണ്ട് അത് കാരുണ്യത്തിന്റെയും പാപമോചനത്തിന്റെയും ദിവസമാണ് അവയിൽ പെരുന്നാൾ ദിവസമുണ്ട് ആ ദിവസത്തെ കുറിച്ചു പ്രവാചകർ പറഞ്ഞത് ഇന്നാഹുവിംഗൽ ഏറ്റവും മഹത്തരമായ ദിവസം പെരുന്നാളിന്റെ ദിവസമാണ് എന്നാണ് മാത്രമല്ല ആ പത്തു ദിവസങ്ങൾക്കിടയിൽ വെള്ളിയാഴ്ചയും കടന്നു വരുന്നുണ്ട് അതിനെക്കുറിച്ച് പ്രവാചകർ പറഞ്ഞതാവട്ടെ ഹൈറുൻ ഫലാശാലി ശംസു സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ചയാണ് എന്നാണ് സത്യവിശ്വാസികളെ ഈ നല്ല ദിവസങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഏറെ പ്രതിഫലാർഹമാണ് പ്രവാചകരോർമ്മപ്പെടുത്തിയിട്ടുണ്ട് ദുൽഹജ മാസത്തിന്റെ ആദ്യ പത്തു ദിനങ്ങളിൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളെക്കാൾ അള്ളാഹുവിംഗിൽ പരിശുദ്ധമായതും ഏറെ പ്രതിഫലാർഹമായതുമായ മറ്റൊരു കാര്യവുമില്ല എന്ന് ഈ ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ളവയാണ് ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കാൻ ആ കർമ്മങ്ങൾ ഏറെ സഹായകവുമാണ് പ്രവാചകർ സാഹു അലഹി വസ്ലാമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് മാമിൻ ിൻഹാദിഹിൽ അയ്യാ ഈ പത്തു പോലെ നാം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നത് അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട മറ്റൊരു ദിവസവുമില്ല അള്ളാഹുഖു അലിസ്മ രിഹാദിഹിൽ അഷുർ അള്ളാഹുവെ ഈ പത്തു ദിവസങ്ങളെ വേണ്ടവിധം വിനിയോഗിക്കാൻ ഞങ്ങൾക്കുനി തോഫിയക്കു നൽകണമേ വള്ളാ സവാബൽ അജുർ ആ ദിവസങ്ങളിൽ ഞങ്ങൾക്കുനീ നിന്റെ പ്രതിഫലം ഇരട്ടിയായി നൽകണമേ സത്യവിശ്വാസികളെ അതിമഹത്തരമായ ഈ ദിവസങ്ങളിൽ നാം ആരാധനകളാൽ സജീവമാവേണ്ടതുണ്ട് ആ ദിവസങ്ങളുടെ ഓരോ നിമിഷങ്ങളും മണിക്കൂറുകളും നാം സൽക്കർമ്മങ്ങളാൽ സമ്പന്നമാക്കേണ്ടതുണ്ട് കാരണം ഈ ദിവസങ്ങളിൽ വിവിധങ്ങളായ ആരാധനകളുടെ വാതിലുകൾ നമുക്ക് മുന്നിൽ തുറക്കപ്പെടുകയാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് ദുൽഹജ്ജയുടെ ആദ്യ പത്തു ദിനങ്ങൾക്ക് ഇത്രയേറെ മഹത്വമുണ്ടാവാനുള്ള കാരണം അവയിൽ സുപ്രധാനമായ പല ആരാധനകളും ഒന്നിച്ചു ചേരുന്നു എന്നതുകൊണ്ടാണെന്ന് മറ്റൊരു സന്ദർഭങ്ങളിലുമില്ലാത്ത വിധം ഈ പത്തു ദിവസങ്ങൾക്കിടയിൽ നിസ്കാരവും നോമ്പും ഹജ്ജും ദാനധർമ്മവും അള്ളാഹുവിനെ സ്മരിക്കലുമെല്ലാം ഒന്നിച്ച് ആഗതമാവുന്നുണ്ട് വിശുദ്ധ ഹജ്ജിനെ കുറിച്ചു പരാമർശിക്കുന്ന ഒരിടത്ത് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് നിർണിതമായ ചില ദിവസങ്ങളിൽ അവർ അള്ളാഹുവിനെ സ്മരിക്കുന്നതിനു വേണ്ടി എന്നാണ് ഈ നിർണിതമായ ദിവസങ്ങൾ ദുൽഹിജയുടെ ആദ്യ പത്തു ദിനങ്ങളാണ് അതുകൊണ്ട് ഈ പത്തു ദിവസങ്ങളിലും നാം അള്ളാഹുവിനെ സ്മരിക്കുന്നത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട് ൾ ധാരാളമാക്കേണ്ടതുണ്ട് വിശുദ്ധ പ്രവാചകർ സല്ലാഹു അലഹി വസല്ലമാങ്ങൾ നമ്മെ അതുപദേശിക്കുകയും ചെയ്തിട്ടുണ്ട് അവിടെന്ന് പറഞ്ഞു ഈ പത്തു ദിവസങ്ങളിൽ നിങ്ങൾ എന്ന തെലീലും അള്ളാഹു അക്ബർ എന്ന തെബീറും അൽഹദില്ലാഹ് എന്ന തഹ്മീദും അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്ന് അതുപോലെ ഈ വിശുദ്ധ ദിവസങ്ങളിലെ നോമ്പിനെ കുറിച്ചും നാം പോവരുത് അതുപോലെ ഈ പത്തു ദിവസങ്ങളിലും നാം പ്രാർത്ഥനാ നിരകരാവണം പ്രവാചകരോർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഇന്നദ്ദ പ്രാർത്ഥന തന്നെയാണ് ആരാധന നമ്മൾ നമുക്കു വേണ്ടി പ്രാർത്ഥിക്കണം കുടുംബത്തിനു വേണ്ടിയും രാജ്യത്തിനു വേണ്ടിയും രാജ്യത്തിന്റെ ആദരണീയ നേതൃത്വത്തിനു വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം നമ്മുടെ പ്രവാചകരുടെ മേൽ നാം ധാരാളമായി സ്വലാത്തും സലാമും വർദ്ധിപ്പിക്കുകയും ചെയ്യുക